പ്രേമലു സിനിമ, അതായത് പടം ഇന്നലെ കണ്ടു, കുറച്ച് വൈകിപ്പോയി. ഇന്നലെയാണ് ഞാൻ ഇപ്പോൾ കണ്ടത്. അതായത് എനിക്ക് ഭയങ്കരമായിട്ട് പടം ഇഷ്ടപ്പെട്ടു. അതായത് ഒരു കോമഡി എന്റർടൈനറാണ്, ഫുൾ കോമഡി. അതായത് നിങ്ങൾക്ക് ഫാമിലിയായിട്ട് ഒത്ത് ഒരു രണ്ട് രണ്ടര മണിക്കൂർ നല്ലോണം ചിരിച്ച് ആസ്വദിക്കാൻ പറ്റിയൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയത്. എടുത്തു പറയേണ്ടത് നസ്ലിന്റെയും മമിത ബൈജുവിന്റെയൊക്കെ പ്രകടനം തന്നെയാണ്. രണ്ടുപേരും നല്ല ഒരു ലവേഴ്സായിട്ട്, അതായത് നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എടുത്തു പറയാനുള്ളത് നസ്ലിന്റെ ഒരു കൂട്ടുകാരനായിട്ട് ഒരു പയ്യൻ അഭിനയിച്ചിട്ടുണ്ട്. അവന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. അവന് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ആദി എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്തത്, അതായത് മമിതയുടെ ടീം ലീഡറായിട്ട് ആ പുള്ളിക്കാരൻ ചെയ്തു. അത് ക്ലൈമാക്സ് അടുക്കുമ്പോൾ ഇവരുടെ ഒരു കോമഡി ഉണ്ട്. അത് തന്നെ കാണുമ്പോൾ നമുക്ക് എന്താണെന്നറിയില്ല, ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിലിരുന്ന് ഞാൻ ചിരിച്ച് ചിരിച്ച് കരഞ്ഞു. അമ്മാതിരി ഒരു വൈബ് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടും തിയേറ്ററിൽ പോയി കാണാവുന്ന ഒരു പടമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ആ പിന്നെ ഇതിൽ പാട്ടുകൾ ആ കുഴപ്പമില്ല, പക്ഷെ അത്രയ്ക്ക് ഒരു ഫീൽ തരുന്ന പാട്ടുകളായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നിരുന്നാലും നല്ല ഒരു എന്റർടൈനറാണ്. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ, കാണാം. ഫാമിലിക്കൊപ്പം ഇരുന്ന് ചിരിച്ചുല്ലസി ഉല്ലസിക്കാൻ പറ്റുന്നൊരു പടം. അങ്ങനെയാണ് പ്രേമലുവിനെ ഞാൻ കാണുന്നത്. എന്റെ റേറ്റിംഗ് ഒരു ഔട്ട് ഓഫ് ഫൈവിൽ ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് ഉണ്ടാവും. കാരണം നല്ലൊരു പടമാണ്, എനിക്കിഷ്ടപ്പെട്ടു.